എന്തിനാണ് ഇവനെയൊക്കെ ജയിപ്പിച്ച് കയറ്റുന്നത്? അധികാരത്തിന്റെ ചെങ്കോൽ കൊടുത്ത് ഇവനൊക്കെ അവിടെ കുടിയിരുത്തുന്നത് എന്തിനാണ്? പടിയിറക്കിയിടാനുള്ള നിയമം വേണ്ട ഇവിടെ. വൺ എന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ജയിപ്പിച്ചു വിടുന്ന ജനത്തിന് പറഞ്ഞു വിടാനും പിരിച്ചുവിടാനുള്ള ഒരു അവകാശം വേണമെന്ന്. എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി ശബ്ദമുയർത്താനുള്ള സമയമായെന്ന്. നമസ്കാരം. എന്തിനും ഏതിനും ഒരു വിളിപ്പാടകലെ തങ്ങളുണ്ടാവും എന്ന് വിശ്വസിപ്പിച്ചാണ് ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മുടെ ജനപ്രതിനിധികൾ നമ്മളെ പറ്റിച്ച് വോട്ട് വാങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുത്ത് ജയിപ്പിക്കുന്നത് നമ്മുടെ പരിസരത്തുണ്ടാകുന്ന പ്രാദേശികമായ പ്രശ്നങ്ങൾക്ക് തങ്ങൾക്ക് തുണയായി അയാൾ ഉണ്ടാകും എന്ന് കരുതി തന്നെയാണ്. അക്കാര്യത്തിൽ സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ നാട്ടിൽ നമ്മുടെ കേരളത്തിലെ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇനിയുള്ള കാലം ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കിത്തരും എന്ന് വിശ്വസിച്ചിട്ടാണ് MLA-മാർ എന്ന ഓരോ പ്രതിനിധികളെ നമ്മൾ നിയമസഭയിലേക്കും അയക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഏതാണ് എന്ന് നോക്കിയാൽ ഇതേ MLA-മാരെ തെരഞ്ഞെടുത്ത് അസംബ്ലിയിലേക്ക് അയച്ചത് തന്നെയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നമ്മൾ കാണിച്ച ഒരു മണ്ടത്തരം, ഈ വോട്ടർമാർ കാണിച്ച ഒരു മണ്ടത്തരം കാരണം നമ്മുടെ ജീവിതം, മലയാളികളുടെ ജീവിതം മുഴുവൻ ദുരന്തത്തിലും ദുരിതത്തിലുമാണിപ്പോൾ. ആരും നമ്മുടെ പരിവേദനകൾ കേൾക്കാനില്ല, അതിന് പരിഹാരം കാണാൻ ആരുമില്ല. അവരൊക്കെ അവരുടെ സമൃദ്ധിയിൽ, അവരുടെ സുഖലോലുപതയിൽ അവർ അർമാദിച്ച് ആറാടി ജീവിക്കുകയാണ്. ജനങ്ങൾക്ക് സാമ്പത്തിക സമൃദ്ധിയോടെ അല്ലെങ്കിൽ സാമ്പത്തികമായി അവരുടെ സമാധാനത്തോടെ ഒരു ജീവനോപാധി കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ജനപ്രതിനിധിയും ഇന്ന് നമ്മുടെ കേരള നിയമസഭയിലില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സാധാരണക്കാർ ജീവനോപാധി എന്തായാലും ഒരു മാർഗം കാണിച്ചു തരുന്നില്ല ഭരണ സംവിധാനം. പക്ഷേ ഈ സാധാരണക്കാർ, വോട്ടർമാർ അവരെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ആ സമ്പാദ്യം, ആ ഒരല്പം സമ്പാദ്യം കട്ടെടുത്തുകൊണ്ട് പിടിച്ചു പറിച്ചുകൊണ്ട് അവരുടെ സ്വന്തമാക്കാൻ വ്യാകുലപ്പെടുന്ന ഒരു വലിയൊരു വിഭാഗത്തെയാണ് നമ്മൾ ചുറ്റും കാണുന്നത്. സത്യത്തില് ജനങ്ങൾക്ക് ഒരു ജീവനോപാധി ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം, ഒരു തൊഴിലിടം, വ്യവസായ സ്ഥാപനങ്ങൾ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വരുമാനത്തിന്റെ ഒരു ഭാഗം അവർ സർക്കാരിലേക്ക് അടച്ചുകൊള്ളും, നികുതിയായി അടച്ചുകൊള്ളും. ആ നികുതി സർക്കാരിനെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യും. നമ്മുടെ ഭരണാധികാരികൾ നമ്മളിങ്ങനെ അയച്ചു കൊടുക്കുന്ന ആ ഒരു നികുതി പണത്തിൽ നിന്ന് മിച്ചം പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിന് കൂടുതൽ സൗകര്യങ്ങൾ വരും, കൂടുതൽ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ നമുക്ക് ജീവിക്കാൻ കഴിയും. അപ്പോൾ വീണ്ടും കൂടുതൽ വരുമാനമുണ്ടാകും. അങ്ങനെ സർക്കാരിലേക്ക് വീണ്ടും വരുമാനം കൂടിക്കൂടി വരും. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് വികസനം ഉണ്ടാകുന്നത്. അത്തരത്തിൽ സുഭിക്ഷമായ സമൃദ്ധിയോടെ ഒരു ജീവിതം ജീവിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വികസനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വികസനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ജനപ്രതിനിധിയെയും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും ഒക്കെ പറഞ്ഞുവിടുന്നത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം ചെന്നുപെടുന്നത് നേരെ തിരിച്ചാണ്. അവരുടെ സ്വന്തം ബാങ്ക് അക്കൗണ്ടുകളും അവരുടെ സ്വന്തം അണികളുടെയും അല്ലെങ്കിൽ കുടുംബക്കാരുടെയും സാമ്പത്തിക സുരക്ഷയും മാത്രമാണ് അവരുടെ ആ ഒരു ലക്ഷ്യമെന്ന് പിന്നീടുള്ള അവരുടെ പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഉപജീവന മാർഗങ്ങൾ ഓരോ ദിവസവും അടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിന് പകരം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതൽ പിടിച്ചു പറിക്കാനാണ് നമ്മുടെ മന്ത്രിമാരും നമ്മുടെ MLA-മാരും മറ്റു ഉദ്യോഗസ്ഥരുമെല്ലാം നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പദ്ധതികളാണ് ഓരോ നിമിഷവും അവർ ആസൂത്രണം ചെയ്യുന്നത്. അധിക നികുതിയായും സെസ്സായും എല്ലാം ഇപ്പോൾ അത്തരം കൊള്ളകൾ കൂടിക്കൂടി വരുന്ന കാലമാണ്. അതായത് ഇപ്പോൾ നടക്കുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ്, കൊള്ള മാത്രമാണ്. അല്ലാതെ കൊള്ളയടിക്കപ്പെടാനെങ്കിലും അവരിൽ എന്തെങ്കിലും മിച്ചമുണ്ടാകണം എന്ന് കരുതി എന്തെങ്കിലും ചെയ്യുന്ന ഒരു പ്രവർത്തനം എവിടെയും കാണാനില്ല. നികുതിയായും അധിക നികുതിയായും ഈ സാധാരണക്കാരായ ജനങ്ങളുടെ പണം എപ്പോഴും ഓരോ ദിവസവും കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഈ സാധാരണ ജനം അവരുടെ വരുമാനത്തിന് ആനുപാതികമായ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള നികുതി കൊടുക്കുന്നുണ്ട്. ആ നികുതി കൊടുത്ത ശേഷം പിന്നെ ബാക്കി വരുന്ന പണം കൊണ്ടാണ് അവരുടെ എന്ത് പ്രവൃത്തിയും നടത്തുന്നത്. അതിനുശേഷം ഒരു വാഹനം വാങ്ങിയെന്ന് കരുതുക. വാഹനം വാങ്ങുമ്പോൾ അതിന് നികുതി വേറെ കൊടുക്കുന്നുണ്ട്, അതിന് റോഡ് നികുതി കൊടുക്കുന്നുണ്ട്, അതിൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ അതിന് ഓരോ ലിറ്ററിലും 2 രൂപ വീതം വേറെയും നികുതി കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസ്, മറ്റ് സർവീസ് എന്ന് വേണ്ട, നമ്മൾ എടുക്കുന്ന ഓരോ സേവനത്തിനും നികുതി വെവ്വേറെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ സേവനങ്ങളെല്ലാം വാങ്ങുന്നത് നമ്മൾ നികുതി അടച്ച പണത്തിന്റെ ബാക്കി പണം കൊണ്ടാണ് എന്നതുകൂടി നമ്മൾ മറക്കരുത്. ഇനി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വാടക വീട് വിട്ട് ഒരു ചെറിയ വീട് വെക്കണമെന്ന് തന്നെ കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഭീമമായ അപേക്ഷാ ഫീസ് ആദ്യമുണ്ട്. വീട് വെക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് കൊടുക്കുന്ന ആദ്യത്തെ ഒരു താക്കീത്, അതായത് വീട് വെച്ചോ, പണി ഞങ്ങൾ പിന്നാലെ തരുന്നുണ്ട് എന്ന്. ആ ഫീസ് കൊടുത്ത് വീടിന് അനുമതി തരുന്നു. പിന്നെ വീട് പണി തുടങ്ങുമ്പോൾ ഒരു പെർമിറ്റ് ഫീസുണ്ട്. പെർമിറ്റ് ഫീസ് നേരത്തെ 1000, 1200 ഒക്കെ വാങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഒരു കാര്യവുമില്ലാതെ ഞങ്ങളൊന്ന് വീട് വെച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ വീട് വെച്ചോളൂ എന്ന് പറയുന്നതിന് 20,000 30,000 ഒക്കെയാണ് ഫീസ് ഇന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരാകട്ടെ ഇത്തരം വീട് നിർമ്മിക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഒരു സഹായം നൽകുന്നില്ല. അഥവാ ഏതെങ്കിലും തരത്തിൽ സഹായം നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിന് ആ സഹായത്തെക്കാൾ കൂടുതൽ കൈക്കൂലിയോ മറ്റോ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, കിട്ടുന്ന തുച്ഛമായ ആ ഒരു പണത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും ഇല്ല എന്നത് വസ്തുതയാണ്. എന്നാൽ വളരെ അപൂർവമായി മാത്രം, പേരിന് മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുന്നത്. പക്ഷെ അത്തരത്തിലുള്ളൊരു വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ പണിക്ക് ആവശ്യമായ സാമഗ്രികൾ വാങ്ങുമ്പോൾ അതിന് പണം കണ്ടെത്തുമ്പോൾ അതിന് വീണ്ടും നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. അതിന്റെ പണിക്കാർക്ക് ഭേദപ്പെട്ട വലിയ കൂലി തന്നെ നല്ല നിലയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ അവർക്ക് ഭക്ഷണം, അവരുടെ മറ്റ് സൗകര്യങ്ങൾ അതെല്ലാം കൊടുക്കുന്നു.
പിന്നെ ഒരല്പനാൾക്ക് ശേഷം നമ്മുടെ ഒരു ഇഷ്ടം അത് പൂർത്തിയാകുകയായി. അങ്ങനെ അവരുടെ കുടിയിരിക്കലോ പാലുകാച്ചോ ഒക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് സന്തോഷത്തിന് ഈ ജോലിക്കാർക്ക് മറ്റു പല പാരിതോഷികങ്ങളും കൊടുക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ആ വീട് നിർമ്മിക്കുന്നതിന് സർക്കാർ യാതൊരു സാമ്പത്തിക സഹായം ചെയ്തിട്ടില്ല. പക്ഷേ സർക്കാരിനാകട്ടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫീസ് അല്ലെങ്കിൽ നികുതി ഇനത്തിൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് താനും. ആ വീട് നിർമ്മിക്കുന്നതിന് ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ അവരുടെ കൂലിയും അതുപോലെ നികുതിയും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും വീട് പണി കഴിഞ്ഞ് കുടിയിരിക്കൽ കഴിയുമ്പോൾ അടുത്ത മറ്റൊരു കേസ് കെട്ട് വരും. നിങ്ങളുടെ പണം മുടക്കി നിങ്ങളിവിടെ വീട് പണിഞ്ഞതിന് ഞങ്ങൾക്ക് കുറെ തൊഴിലാളികളുണ്ട്, അവർക്ക് പണം കൊടുക്കാൻ നിങ്ങൾ തൊഴിലാളി ക്ഷേമത്തിന് കുറെ പണം തരണമെന്ന് പറഞ്ഞിട്ട് അടുത്തൊരു കൊള്ളയും കൊണ്ട് വരികയാണ്. നിങ്ങളുടെ പണമാണ് ശരി, നിങ്ങൾ പണം കൊണ്ട് നിങ്ങൾ നിർമ്മിച്ചു, അതും ശരി. പക്ഷേ ഞങ്ങളുടെ തൊഴിലാളികൾ ഇവിടെ കുറെ പേരുണ്ട്, അവരുടെ പേരിൽ ഞങ്ങൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടി കുറച്ച് പണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് 10,000-ഉം 20,000-ഉം വേണ്ടി വന്നാൽ 30,000 ഒക്കെ അതിനുവേണ്ടി കൂടി ഒന്ന് മാറ്റിവെച്ചോളൂ എന്നാണ് അടുത്ത നോട്ടീസ്. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നു തുടങ്ങിയ മറ്റൊരു നോട്ടീസാണ്. 10ഓ 20ഓ 30ഓ കൊല്ലം മുമ്പ് വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വെച്ച വീടിന് ഇന്ന് വില കണക്കാക്കിയിട്ട് ആ വീടിന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ബിൽഡിംഗ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു നികുതി കണക്കാക്കുന്നു, അല്ലെങ്കിൽ ഒരു ഒറ്റത്തവണ നികുതി കണക്കാക്കി ഭീമമായ ഒരു പണം അതടയ്ക്കാൻ പറയുന്നു. അതടയ്ക്കാൻ നിവൃത്തിയില്ലാത്തവന്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം അല്ലെങ്കിൽ ഒരുപക്ഷെ ആ വീട് തന്നെ ജപ്തി ചെയ്തെടുക്കുന്നു. ഇനി ഒരുപക്ഷെ ആ വീട് ചോർന്നൊലിച്ചാലോ? ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരും അതുപോലെ ഹൈക്കോടതിയും നിരോധിച്ചിട്ടുള്ളൊരു കേസാണ് വീടിന്റെ ആഡംബര നികുതി എന്നത്. നേരത്തെ അത് 3000 സ്ക്വയർ ഫീറ്റിന് മേലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡംബര നികുതി ഈടാക്കിയിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ പേര് മാറ്റി അധിക നികുതി എന്ന പേരിൽ കൊള്ളയടിക്ക് വീണ്ടും ഇറങ്ങുന്നു. 3000 സ്ക്വയർ ഫീറ്റിന് മേലെ ഒരു വീടുണ്ടെങ്കിൽ മാത്രം കൊള്ളയടിച്ചിരുന്നത് 3000-ന് മേലെ എത്തിക്കാൻ വേണ്ടി മുകളിൽ ഷീറ്റിട്ടവർക്കും അധികം ഏച്ചുകെട്ട് നടത്തിയവർക്കും എല്ലാം അളന്നുകൊണ്ട് ഒരുപക്ഷെ മുറ്റം ഇന്റർലോക്ക് ചെയ്തതും നാളെ ഒരു അധിക സ്ക്വയർ ഫീറ്റാക്കി കണക്ക് കൂട്ടിക്കൊണ്ട് നികുതി വന്നേക്കാം. ഇതിനെല്ലാം പുറമെയാണ് വെള്ളത്തിനും വൈദ്യുതിക്കും എല്ലാം. വൈദ്യുതി ബില്ല് കണ്ടു കഴിഞ്ഞാൽ വളരെ രസമാണ്. എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി വെച്ചേക്കുന്ന ഒരു പിടുത്തമില്ല. Monthly fuel charge, weekly fuel charge, yearly fuel charge എന്ന് വേണ്ട എന്തൊക്കെ ഫ്യൂൽ ചാർജ് എന്തൊക്കെ സർചാർജ് എന്ന് അത് നോക്കുമ്പോൾ ഒരു പിടുത്തവും കിട്ടൂല. ആവശ്യമില്ലാത്ത സർചാർജുകളാണ് ഇന്ന്. മീറ്ററിന്റെ പണത്തേക്കാൾ കൂടുതൽ പൈസ ഈടാക്കി കഴിഞ്ഞാലും മീറ്റർ വാടകയ്ക്ക് ഇന്നും കുറവൊന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ കടത്തിൽ മുങ്ങി നാറാണക്കലകളാക്കി നിൽക്കുന്ന ഈ 3.5 കോടിയെ അവരെ വീണ്ടും പിഴിഞ്ഞ് പിഴിഞ്ഞ് സുഖിക്കാൻ വേണ്ടി കുറെ ഭരണകൂടം, ആ ഭരണകൂടത്തിലെ കുറെ ആൾക്കാർ അവരെ നമ്മൾ തന്നെ സൃഷ്ടിച്ച് അവിടെ ഇരുത്തിയേക്കാണ്. അവരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് സുഖിക്കുക, ഖജനാവ് കൊള്ളയടിച്ചുകൊണ്ട് അവർ ടൂറടിക്കുക, അവർ തോന്നിയതുപോലെ അർമാദിക്കുക, അവരുടെ ബന്ധുക്കളെ അവരുടെ ഇഷ്ടപ്പെട്ടവരെ ഒക്കെ സേഫ് സോണിലേക്ക് എത്തിക്കുക, ബാക്കിയുള്ളവർ ചക്രശ്വാസം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കണ്ട് രസിക്കുക. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ എന്തെങ്കിലുമൊക്കെ അല്പം മിച്ചമുള്ളവർ ഈ നാട് വിട്ട് മറ്റേതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാമെന്ന് കരുതി നാട് വിടുന്നു, രാജ്യം വിടുന്നു. എന്നാൽ ഇവിടെ രാജ്യം വിടാനോ ഒന്നിനും വണ്ടിക്കൂലിക്ക് പോലും പണമില്ലാത്ത വലിയൊരു ഭാഗം ഇവിടെ കിടന്ന് വീണ്ടും നരകിക്കുന്നു. എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, എന്റെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇവനെയൊക്കെ ജയിപ്പിച്ച് കയറ്റുന്നത്? അധികാരത്തിന്റെ ചെങ്കോൽ കൊടുത്ത് ഇവനൊക്കെ അവിടെ കുടിയിരുത്തുന്നത് എന്തിനാണ്? പടിയിറക്കിയിടാനുള്ള നിയമം വേണ്ട ഇവിടെ. വൺ എന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ജയിപ്പിച്ചു വിടുന്ന ജനത്തിന് പറഞ്ഞു വിടാനും പിരിച്ചുവിടാനുള്ള ഒരു അവകാശം വേണമെന്ന്. എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി ശബ്ദമുയർത്താനുള്ള സമയമായെന്ന്.